ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ thiruvananthapuramത്താട്ടോ. ഒരുക്കമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവുമായിരിക്കും അമ്പലത്തിൽ പോകാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ thiruvananthapuramത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞ മെയ്യിലൊക്കെ ആയിട്ട് എടുത്ത് വെച്ച വീഡിയോസാണ്. പക്ഷേ ഇടയിൽ തൃശ്ശൂർ പൂരവും അങ്ങനെ ഓരോന്നൊക്കെ വന്നപ്പം അതിങ്ങനെ ഡിലേ വന്നു. അപ്പം അതാണ് ഇങ്ങനെ നേരം വൈകിട്ടിടണേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേ അമ്പലത്തിലേക്ക് എത്തി. അപ്പം അതിരാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകണം എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷെ അതൊന്നും നടന്നില്ല. അതിരാവിലെ എണീക്കൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ എന്നാലും അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ ഇത്തിരി നേരത്തെ എഴുന്നേറ്റ് പോവാം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്നലെ നമ്മൾ ലുലുവിലൊക്കെ പോയി വന്ന് കിടന്നപ്പോഴൊക്കെ ഒരുപാട് ലേറ്റായി. പിന്നെ ഇങ്ങനെ രാവിലെ എണീക്കാനൊന്നും പറ്റിയതുമില്ല.
ആയിട്ട് വന്നപ്പോൾ ഇപ്പോൾ ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്.
അപ്പം വേഗം വന്ന് അമ്പലത്തിലൊന്ന് തൊഴുതിട്ട് അടുത്ത് സുനിൽ വാക്സ് മ്യൂസിയം ഉണ്ടല്ലോ, അവിടെ പോകണം എന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്താ കുതിരമാളിക പാലസിലും കൂടെ കയറണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ തുറന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലോട്ട് പോരുമ്പോൾ സുനിൽ വാക്സ് സ്റ്റുഡിയോ മ്യൂസിയം ഉണ്ട് കേട്ടോ. അപ്പം അത് കാണാമെന്നൊന്ന് വിചാരിച്ചു. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു പ്ലേസ് ആയിരുന്നു കേട്ടോ. കാരണം ഒരു പ്രത്യേക കഴിവാണത് അദ്ദേഹത്തിൻ്റെ, അതെടുത്തു പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഞാനിത് ഇവിടുന്ന് അങ്ങോട്ട് ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ചെറിയ ഡമ്മികളൊക്കെ കാണാൻ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്കാകെ പേടിയൊക്കെയായി. ഗാന്ധിജി വന്നിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് അടുത്ത് ചെന്നൊന്ന് ഫോട്ടോ എടുക്കാൻ വരെ എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പേടിച്ചിട്ടാണ് മാറിയിരുന്നത്. കാരണം അത്രയും ഒറിജിനാലിറ്റി ഇവരൊക്കെ കാണുമ്പോൾ അവിടെ ശരിക്കും ഇരിക്കണ പോലെ എനിക്ക് തോന്നുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു പ്രത്യേകത ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. എന്നോട് എന്താ പറയുക, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡാണ് പറഞ്ഞത്, ഇത് പോയി എന്തായാലും കാണും, ഇവിടെ വരെ വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പം ജസ്റ്റ് ഒന്ന് കാണാമെന്ന് കരുതി പോയതാ. പക്ഷെ അവിടെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും നിൽക്കാൻ എനിക്ക് പെട്ടെന്ന് എന്തോ ഒറിജിനലായിട്ടുള്ളൊരു ഫീല് വന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റവും വലിയ കഴിവെന്ന് പറയണത്. കാരണം ഇങ്ങനെ ഇപ്പൊ ചിലവർക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോ വിഷാദിച്ച് നിൽക്കണ്ടല്ലോ, എനിക്ക് അടുത്തേക്ക് പോകാൻ പേടിച്ചിട്ടാ. ഞാൻ അവിടുന്ന് പെട്ടെന്ന് നോക്കിയപ്പോഴേ ഏതോ ഒരു അപ്പാപ്പൻ കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ നോക്കണേ. അത്രയ്ക്കും അത്രയ്ക്കും പെർഫെക്ഷൻ ആയിട്ടെന്ന് പറഞ്ഞാ ഒരു ചെറിയൊരു ഭാഗം പോലും ഇല്ല നമുക്കിപ്പോ ഒരു നെഗറ്റീവ് പറയാനായിട്ട്. അപ്പൊ നോക്കിയോ, നിങ്ങൾക്ക് നോക്കുമ്പോ അറിയണുണ്ടാവുമല്ലോ, ഒരുപാട് നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടും ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാനിത് ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടും ഇത്രയ്ക്കൊക്കെ ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. ഞാൻ ആളുണ്ടെങ്കിൽ ആളെ കാണണം, ഒന്ന് സംസാരിക്കണം എന്നൊക്കെ കരുതിയായിരുന്നു. പക്ഷെ ആ അദ്ദേഹം ഇവിടെ ഇല്ലായിരുന്നു. അദ്ദേഹം എന്തോ അയോധ്യയുടെ എന്തോ ഒരു അതിലത്തെ എന്തൊക്കെയോ ഒരു സംഭവം ചേച്ചി പറഞ്ഞു, വിട്ട് പറഞ്ഞില്ല കേട്ടോ. അപ്പൊ അതിനു വേണ്ടി പുറത്താണ്, ഇതേപോലെ ഓരോന്ന് ഉണ്ടാക്കാൻ തന്നെ പുറത്താണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയാ, ഇത് കാണാൻ വന്ന് കണ്ടപ്പോ തന്നെ എനിക്ക് എന്തോ എന്താ ഈ പറഞ്ഞ പോലെ എല്ലാവരോടും ഓടി നിന്ന് ഫോട്ടോ എടുക്കുകയാണോ ചെയ്യണ്ടേ, വീഡിയോ എടുക്കുകയാണോ ചെയ്യണ്ടേ? പലരും ഞാൻ പറ്റിക്ക് വരെ ചെയ്തു. ആൾക്കാർ ചിലപ്പം മരിച്ചു പോയവരല്ലാണ്ട് ജീവിച്ചിരിക്കുന്ന ആൾക്കാരെയൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഒറിജിനലായിട്ട് ഫീൽ ചെയ്യുമല്ലോ. അപ്പൊ ചില ആൾക്കാർ അത് ഒറിജിനലാന്ന് വരെ വിചാരിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിലൊക്കെ ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ. അപ്പൊ നീ എന്താ ഇവിടെ ഇല്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ ഇത് നമുക്ക് എന്താ പറയുക, ഇപ്പൊ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഇതൊക്കെ. ചിലവരിപ്പോ എല്ലാവരും എല്ലാവർക്കും കാണാൻ പറ്റിയെന്ന് വരില്ല, ചിലർ കണ്ടിട്ടുണ്ടാവില്ല. ഇന്നസെന്റ് ഒക്കെ കണ്ടില്ലേ, എന്തൊരു ഡീസന്റ് ആയിട്ട് അതിൽ നിൽക്കണ അതേ ഒരു ശൈലിയാണ് നിൽക്കണ, ആ ഒരു ശൈലിയും അതൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും thiruvananthapuram വരുമ്പോൾ ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത് കേട്ടോ. നൂറ് രൂപയുള്ളൂ എൻട്രൻസ് ഫീസ്. അപ്പം നമുക്ക് എന്തായാലും എന്താ കുറച്ച് സമയം കാണാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാനോ ഒന്നിനും അവിടെ ഒരു സ്ട്രിക്റ്റ് അല്ല. അപ്പം നമുക്ക് ഓരോരുത്തരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് സമയം എടുത്ത് പോയാൽ മതി. ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ തുറക്കാറുണ്ട്. അപ്പം കുറേ നേരം എന്താ പറയുക നടക്കാനുള്ള സമയമില്ലായിരുന്നു ഞങ്ങൾക്ക്. ഇന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോകണമല്ലോ. റൂമാണെങ്കിൽ പതിനൊന്ന് മണിക്ക് വെക്കേറ്റ് ചെയ്യണം. മോഹൻലാലൊക്കെ ഇരിക്കണ കണ്ടോ? ആ രജനീകാന്തിൻ്റെ ഒക്കെ കൂടെ അവിടെ ചെന്ന് ചാരിയൊക്കെ നിന്നും ഇരുന്നൊക്കെ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായി. പിന്നെ അതുപോലെ എന്താ മമ്മൂട്ടീൻ്റെ കൂടെ ഫോട്ടോ എടുത്തു. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മമ്മൂട്ടി എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ പിന്നെ എനിക്ക് എന്താ പറയുക അച്യുതാനന്ദൻ്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു. അതും എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാനുള്ള സമയമൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനായാലും വീഡിയോ എടുക്കാനായാലും ഒന്നിനും അവിടെ പ്രശ്നമില്ല. പക്ഷേ നമുക്ക് ടൈമില്ലാത്തൊരു പ്രശ്നമായിപ്പോയി. ഓടി നടന്ന് കാണേണ്ട ഒരു അവസ്ഥ വന്നു. ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു സെക്കൻഡ് നിന്ന് ആസ്വദിച്ച് കാണാനൊന്നും പറ്റിയില്ല. കാരണം സ്റ്റാർട്ടിങ് തന്നെ കയറി വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പേടിച്ചിട്ടൊക്കെയാണ് വരുന്നുണ്ടായിരുന്നത്. അപ്പൊ രഞ്ജേട്ടനൊക്കെ വലിയ കാര്യത്തിൽ മോദിയുടെ പറയണ പോലെയൊക്കെ സംസാരിച്ച് അങ്ങനെയൊക്കെ നിന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ സ്റ്റുഡിയോൻ്റെ ഉള്ളിലത്തെ. പക്ഷേ എന്താ പറയാ, എന്തായാലും വരുമ്പോൾ നിങ്ങളിവിടെ ഒന്ന് കയറി നോക്കണം കേട്ടോ. അപ്പൊ അതിൻ്റെ ഓപ്പോസിറ്റ് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതേ കണ്ടില്ലേ, പാർക്കിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരണേ കേട്ടോ. അപ്പോൾ വരണവർ മുഴുവൻ തിരുവനന്തപുരത്ത് വരണവരെന്തായാലും ഒരു ദിവസം ഇവിടെയും കൂടി ഒന്ന് കയറി കാണാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി വീണ്ടും റൂമിലോട്ട് പോവാണ്. ഇനി ഇവിടുന്ന് ഫ്രഷ് ആയിട്ട് തിരിച്ച് നമ്മുടെ തൃശ്ശൂരിലോട്ട് പോകും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.